മണ്ടൂർ തലക്കോടത്ത് ജ്യോതിഷ മഠത്തിൽ രാമായണ സത്രം.
Bag Bazaar near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
Ramayana മാസാചരണത്തിന്റെ ഭാഗമായിമണ്ടൂർ തലക്കോടത്ത് ജ്യോതിഷ മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ ജ്യോതിഷാചാര്യൻ ഉണ്ണികൃഷ്ണൻ സാരഥിയുടെ നേതൃത്വത്തിൽ ശ്രീരാമജയം ത്രിദിന രാമായണ സത്രം നടന്നു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ രാമായണ പാരായണം, പ്രഭാഷണങ്ങൾ എന്നിവ നടന്നു. സമാപന ദിവസമായ ഞായറാഴ്ച നടന്ന സാംസ്കാരിക സദസ്സിൽ മാധ്യമപ്രവർത്തനത്തിൽ കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ടി ബാബു പഴയങ്ങാടിയെ ജ്യോതിഷാചാര്യൻ ഉണ്ണികൃഷ്ണൻ സാരഥി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ തലക്കോടത്ത് വായനശാലയിലേക്ക് നൽകിയ രാമായണം സെക്രട്ടറി നിഷ, രജിത എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ സബി താരാപുരം അധ്യക്ഷനായി. മധുസൂദനൻ ജ്യോത്സ്യർ, ജഗദീഷ് കമ്മത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഈ മാസത്തിൽ രാമായണം ഒരുപാട് ഗ്രന്ഥമുണ്ട്. രാമായണം മാത്രം വായിക്കാൻ എന്താ കാരണം എന്നൊക്കെ നമ്മൾ മാഷ് പറഞ്ഞു തരും. കാരണമുണ്ട്, ഒരുപാട് ഗ്രന്ഥമുണ്ടല്ലോ നമുക്ക്. എന്തുകൊണ്ടാണ് രാമായണം വായിക്കുന്നത്? ശ്രീരാമൻ ജനിച്ചത് കർക്കിടക മാസമൊന്നുമല്ല, മേടമാസമാണ് ഭഗവാൻ ജനിച്ചത്. എന്നിട്ടും നമ്മൾ കർക്കിടക മാസം ഇത് രാമായണ മാസമായിട്ട് ആചരിക്കുകയാണ്. അതിനൊക്കെ ഒരു കാരണമുണ്ട്.
അഡ്വക്കേറ്റ് പി പി കൃഷ്ണൻ സ്വാഗതവും സുമ ടീച്ചർ നന്ദിയും പറഞ്ഞു. നൂറോളം പേർ രാമായണ സത്രത്തിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur. Double nine four six seven four seven five seven zero.